ടിപ്പർ ഡ്രൈവർമാരും ഉടമകളും മര്യാദ കാണിക്കണം. ലാഭം എല്ലാവർക്കും ആവശ്യമുണ്ട്, പക്ഷേ കുറച്ചുകൂടി മര്യാദ കാണിച്ചില്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ അതുപോലെ അങ്ങോട്ട് കർശനമായ നിലപാടിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. ടിപ്പർ ലോറിയുടെ മുകളിലേക്ക് ഹിറ്റാച്ചിയിൽ വാരി എങ്കിടുകയാണെങ്കിൽ മനുഷ്യ ജീവന് വിലയുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ അതിന് വില കൽപ്പിക്കണം. ഒരു ഡ്രൈവർക്ക് അമിതമായ സാധനം കയറ്റി വെച്ച് കൊണ്ടുപോവുക, വളരെ ലൂസായിട്ടുള്ള പാറയുടെ കഷ്ണങ്ങൾ മുകളിൽ വെച്ച് പോവുക, ഇതൊക്കെ അശ്രദ്ധയാണ്. വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചിട്ട് എ സിയാണ്, പലപ്പോഴും ഹോൺ അടിച്ചാൽ കേൾക്കില്ല, ഒരു ശബ്ദം അവർ കേൾക്കുന്നില്ല. വളരെ ഒച്ചത്തേക്ക് പാട്ട് വെച്ച് അവർ അമിതമായ വേഗതയിൽ പോവുകയാണ്. ഇരുപത്തിനാലായിരത്തോളം ലൈസൻസും കാർഡുകളും ആർ സി ബുക്കും പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ കൃത്യമായി എല്ലാവരെയും കൈകളിൽ എത്തക്ക രീതിയിൽ പ്രിൻറ്റിങ് നടക്കും. ടിപ്പർ ലോറിയുടെ മുകളിലേക്ക് ഹിറ്റാച്ചിയിൽ വാരി എങ്കിടുകയാണെങ്കിൽ വെയിറ്റൊന്നും നോക്കുന്നില്ല. വാരി ഇടുമ്പോൾ നിങ്ങൾ സാധനം കൂടുതലുണ്ടോയെന്ന് നിങ്ങളുടെ ലാഭത്തിനാണെന്ന് അവർ മനസ്സിലാക്കും. പക്ഷേ അത് ഉയർന്നു നിൽക്കുകയാണ്. അത് ഉയർന്നു നിൽക്കുമ്പോഴാണ് ഒരു കുഴി ഒരു സൈഡിലേക്ക് റോഡ് വണ്ടി ഒന്ന് ചരിഞ്ഞപ്പോൾ മുകളിലിരുന്ന കല്ല് പുറകിൽ വന്ന യാത്രക്കാരനായ ഒരു വളരെ ചെറുപ്പമായിട്ടുള്ളൊരു വിദ്യാർത്ഥിയുടെ മടിയിൽ വണ്ടിയിലേക്ക് വീഴുകയാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ വീഴുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വയറ്റിൽ ഇടിച്ചു എന്നും പറയുന്നുണ്ട്. അങ്ങനെ ആന്തരിക രക്തസ്രാവം ഉണ്ടായിട്ടാണ് മരിച്ചത്. അപ്പം അത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ നിർബന്ധമായി ശ്രമിക്കണം. ഇക്കാര്യങ്ങളിൽ സ്ട്രിക്റ്റായ നടപടി സർക്കാർ തീരുമാനിക്കും. മനുഷ്യജീവന് വിലയുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ അതിന് വില കൽപ്പിക്കണം. ഞാൻ മനുഷ്യജീവന് വിലയുണ്ടെന്ന് പലപ്പോഴും ഞാൻ പറയും. അത് ലൈസൻസിൻ്റെ കാര്യത്തിൽ ലൈസൻസ് തന്നെ നല്ല ലൈസൻസ് കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് പാടില്ല എന്നൊരു നിലപാട്, അതൊരു മോശം നിലപാടാണ്. ആ നിലപാട് അംഗീകരിക്കാൻ കഴിയുകയില്ല. ഇതൊക്കെ അതിൻ്റെ ഫലമാണ്. കാരണം തന്നെ ഒരു ഡ്രൈവർക്ക് അമിതമായ സാധനം കയറ്റി വെച്ച് കൊണ്ടുപോവുക, വളരെ ലൂസായിട്ടുള്ള പാറയുടെ കഷ്ണങ്ങൾ മുകളിൽ വെച്ച് പോവുക, ഇതൊക്കെ അശ്രദ്ധയാണ്. എന്തുകൊണ്ട് ഡ്രൈവർ അതിൻ്റെ പുറത്ത് കയറി നോക്കിയോ ഇത് സേഫാണ് ഇരിക്കുകയാണോ? വലിയ വലിയൊരു പാറയാണെങ്കിൽ അവിടെ ഇരിക്കും, ചെറിയൊരു പീസാണ്, ഇത്ര വലിപ്പമുള്ളൊരു പീസാണ് ഈ കുട്ടിയുടെ ശരീരത്തിലേക്ക് വന്ന് വീണിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഡ്രൈവറുടെ നെഗ്ലിജൻസ് ഉണ്ട് അതിനകത്ത്. അതുകൊണ്ട് ഡ്രൈവർമാർ കുറച്ചുകൂടി ഒരു ഈ ഡ്രൈവിങ് മാത്രമല്ല മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വണ്ടികൾ, ഈ ടിപ്പർ ലോറികളെ കുറിച്ചുള്ള പരാതി ജനങ്ങൾ പറയുന്നതാണ്. വളരെ ശരിയാണത് പറയുന്നത്. കാരണം ഇവർ ഈ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചിട്ട് എ സിയാണ്, പലപ്പോഴും ഹോൺ അടിച്ചാൽ കേൾക്കില്ല, ഒരു ശബ്ദം അവർ കേൾക്കുന്നില്ല. വളരെ ഒച്ചത്തേക്ക് പാട്ട് വെച്ച് അവർ അമിതമായ വേഗതയിൽ പോവുകയാണ്. തിരുവനന്തപുരം സിറ്റിക്കകത്തൊരു സഹോദരൻ്റെ പുറത്തൂടെ കഴിഞ്ഞ ദിവസം കയറി ഇറങ്ങുന്ന ദൃശ്യം നമ്മൾ കണ്ടു. ഇതൊന്നും കണ്ടു നിൽക്കാൻ കഴിയില്ല. കുറച്ചുകൂടി ടിപ്പർ ഡ്രൈവർമാരും ഉടമകളും മര്യാദ കാണിക്കണം. ലാഭം എല്ലാവർക്കും ആവശ്യമുണ്ട്, പക്ഷേ കുറച്ചുകൂടി മര്യാദ കാണിച്ചില്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ അതുപോലെ അങ്ങോട്ട് കർശനമായ നിലപാടിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. അല്ല, അതിന് പരിഹാരമായിട്ടുണ്ട്. ഒരു നാല് ആഴ്ച മുമ്പ് തന്നെ ക്യാബിനറ്റ് ഒരു തീരുമാനമെടുത്തു. അതനുസരിച്ച് ആ നിർമ്മിക്കുന്ന കമ്പനിക്ക്, അത് പ്രിൻ്റ് ചെയ്യുന്ന കമ്പനിക്ക് പണം നൽകിയിട്ടുണ്ട്. അവരിന്ന് മുതൽ പ്രിൻ്റ് ചെയ്ത് തുടങ്ങിയിരുന്നു. ഇന്ന് മുതൽ അത് സെൻഡ് ചെയ്യുകയാണ്. അത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് വഴിയാണ് പോ പോകേണ്ടത്, എല്ലാ അഡ്രസ്സിലേക്ക് പോകണം. അപ്പോൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു തടസ്സം പറഞ്ഞു, ആ തടസ്സം പരിഹരിച്ചിട്ടുണ്ട്. തടസ്സം ഒരാവശ്യമുള്ള തടസ്സമല്ല. അങ്ങനെയെങ്കിൽ കൊറിയറിൽ അയക്കാൻ തീരുമാനിച്ചു. കൊറിയറിൽ ഞങ്ങൾ അയക്കാൻ തീരുമാനിച്ചു. ആർ ടി ഓഫീസുകളിലേക്ക് എത്തിക്കാൻ, ഇമ്മ ഇമ്മീഡിയറ്റ് ആയിട്ട് എത്തിക്കാം. ഇരുപത്തയ്യായിരം ഇരുപത്തിനാലായിരത്തോളം ലൈസൻസും കാർഡുകളും ആർ സി ബുക്കും പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ കൃത്യമായി എല്ലാവരെയും കൈകളിൽ എത്തക്ക രീതിയിൽ പ്രിൻറ്റിങ് നടക്കും. മൺഡേ മുതൽ വളരെ വേഗത്തിൽ പ്രിൻറ്റിങ് നടക്കും. സൺഡേ എല്ലാ ദിവസവും പ്രിൻറ്റിംഗ് ഉണ്ട്. ഇനി താമസം ഉണ്ടാവില്ല. ഇനി എല്ലാവർക്കും സമാനമായിട്ടിരിക്കാം. വീടുകളിലേക്ക് പോസ്റ്റിലെത്തും. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലും തടസ്സം ഇനി സൃഷ്ടിച്ചാൽ അത് നേരെ കെ എസ് ആർ സിയുടെ കൊറിയർ വഴി ആർ ടി ഓഫീസുകളിലെത്തിക്കുകയും അവിടെ നിന്ന് വിതരണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഞങ്ങളങ്ങനെ ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ചെറിയ കുഴപ്പം നില ഉണ്ടാക്കി. എല്ലാം വാക്കെല്ലാം പറഞ്ഞു വെച്ചിരുന്നതാണ്. പക്ഷെ അവർക്ക് പൈസയൊന്നും നമ്മൾ കൊടുക്കാനില്ല. പക്ഷേ അവരൊരു തടസ്സം ഉന്നയിച്ചു. ആ തടസ്സം മറികടന്നുകൊണ്ട് ഞാൻ കൊറിയർ വഴി അയക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചപ്പോൾ പിന്നെ അവർ വന്നു. ഇപ്പം പ്രശ്നം പരിഹരിച്ചു. പോസ്റ്റലിൽ കൂടെ തന്നെ ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് വഴി തന്നെ സാധനം കിട്ടും. പ്രിൻ്റ് ചെയ്യുന്നതോടെ വീട്ടിലേക്ക് മെസ്സേജ് വരും. മൊബൈലിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ മെസ്സേജ് വരും. പ്രിൻറ്റിങ് ഓരോന്നും പ്രിൻ്റ് ചെയ്യുമ്പോൾ മെസ്സേജ് വരും. അതോടെ അടുത്ത ദിവസങ്ങളിൽ തന്നെ വീട്ടിൽ കിട്ടും.